Hello, Azhagurajan speaking. എന്താ thanks എന്ന് പറഞ്ഞ് ബൊക്കെയൊക്കെ അയച്ചേക്കുന്നു? ഇതിൽ ചിത്രം എന്നുള്ള കട്ട് ചെയ്തേക്കുന്നു. പേര് മാറ്റിയ ഫേമസ് ആവുമെന്ന് ആരെങ്കിലും പറഞ്ഞു തന്നോ?
ഇനി ഞാൻ പാടുന്നില്ലെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. അതാ ചിത്ര കട്ട് ചെയ്തു.
എന്നോടാണോ പറഞ്ഞേ? ഞാൻ ശരിക്കും കേട്ടില്ല, ഒന്നുകൂടെ പറയേ.
ഇനി ഞാൻ ഒരിക്കലും പാടുന്നില്ലെന്ന് തീരുമാനിച്ചെന്ന്. ഓക്കെ, അതാ ചിത്ര കട്ട് ചെയ്തത്. ഓൺലി ദേവിപ്രിയ മാത്രമേ ഉള്ളൂ. സന്തോഷായില്ലേ?
അയ്യോ ദൈവമേ, ഞാനിത് ആരോട് പറയും? ഇത് പിടിച്ചേ, ഇതൊന്ന് പിടിക്ക്, ഒരു മിനിറ്റ് പ്ലീസ്, പിടിക്ക്, പിടിക്ക്, വേഗം പിടിക്ക്. എന്റെ മോളെ വാ.
എന്ത് തോന്നിയാ ഇത്?
ഓ സോറി സോറി സോറി, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ചിത്രദേവി പ്രിയ. അയ്യോ ദേവിപ്രിയ, എനിക്കൊരു കാര്യം ചോദിക്കണം. നിങ്ങൾ ഉള്ളി ദേവിപ്രിയ ആയത് എങ്ങനെയാണെന്ന് എന്നോടൊന്ന് പറഞ്ഞു തരുമോ?
ഉറപ്പായിട്ടും.
അവൻ എവിടെ പോയി ഒളിച്ചാലും അവന്റെ കൈയും കാലും ഓടിക്കണോടാ.
അച്ഛാ അച്ഛാ, ആര് പറഞ്ഞെന്നുള്ളത് കാര്യമല്ല, അവൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്ന് ഓർക്കണം.
എന്റെ അമ്മോ,
സത്യം ചെയ്തു പറയണം. ശരിക്കും പറഞ്ഞാ ഞാൻ നന്നായി പാടുന്നുണ്ടോ ഇല്ലയോ?
എന്റെ തലേ കൈവച്ച് പറയാൻ മോള് നന്നായിട്ട് പാടും. അത് പിന്നെ പി സുശീല എസ് ജാനകിക്ക് ശേഷം മോള് തന്നെയാ പാടുന്നത്.
ആ പിന്നെ ശരിയാ, മോള് തന്നെയാ.
സത്യം ചെയ്യടാ.
ഇനി പറയ്, നല്ല പാട്ടാണോ അല്ലയോ?
പോ മോളെ, ഈ സത്യം ചെയ്യുന്ന പരിപാടിക്ക് ഞാൻ ഇനി കൂട്ടു നിൽക്കില്ല.
അവിടെ നിക്ക്, നന്നായി പാടുന്നു പറഞ്ഞില്ലേ, പിന്നെന്താ? എടുക്ക്,
അയ്യോ
അതൊന്നും വേണ്ട, ഞാൻ പറയുന്ന കേക്ക് മോളെ.
കൈ വെക്ക്, പറയ്.
അച്ഛന്റെ മനസ്സിങ്ങനെ വിഷമിപ്പിക്കാതെ വിട്ട് കളഞ്ഞേക്ക് മോളെ. വേണ്ട
അച്ഛാ, സത്യം പറയുന്നുണ്ടോ ഇല്ലയോ?
വേണ്ട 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 മോളെ, ഞാൻ ഒന്നും പറയാൻ വരുന്നില്ല.
പറയച്ചാ, പറയാനാ പറഞ്ഞേ.
വേണ്ട മോളെ, മോശമായിട്ടാ, വളരെ മോശമായിട്ടാ പാടുന്നേ. മതിയായോ?
അയ്യോ എന്റെ ദൈവമേ.
ഞങ്ങളും മനുഷ്യരല്ലേ, ഞങ്ങളും എത്ര കാലമാന്നും പറഞ്ഞ ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്നത്. അതും ചില ദിവസം ഉണ്ടല്ലോ റിഹേഴ്സൽ എന്നും പറഞ്ഞ് കൊച്ചു വെളുപ്പാൻ കാലത്തേ തുടങ്ങുമല്ലോ. അയ്യോ അയ്യോ, ഈയമില്ലേ മോളെ, ഈയം അത് ചൂടാക്കി കാതിലൊഴിക്കുന്ന പോലെ ഒന്ന് കേക്കും. എടാ, ഞാനെല്ലാം തുറന്നു പറഞ്ഞില്ലേ, മനസ്സിലുള്ളതെല്ലാം പറയടാ.
അതെ, സാറ് പറഞ്ഞത് വളരെ ശരിയാ മോളെ, ഞങ്ങളുടെ ചെവിക്കല്ല് പൊട്ടി.
അതെല്ലാം പോട്ടെ, നിന്റെ അമ്മയുടെ തല എങ്ങനെയാ മുറിഞ്ഞെന്ന് നിനക്കറിയാവോ?
അറിയാം, കിച്ചണിൽ അറിയാതെ മുട്ടിയതല്ലേ.
അങ്ങനൊന്നും അല്ല, ഇന്നലെ വൈകിട്ട് എല്ലാം ഞാൻ തന്നെ പറയണോ? പറഞ്ഞു കൊടുക്കണീ.
എടി മോളെ, ഇളയരാജാ സാറിന്റെ പാട്ട് എനിക്ക് ഇഷ്ടമാണെന്ന് നിനക്കറിയാവല്ലോ. പക്ഷെ ഇന്നലെ നീ പാടിയില്ലേ മോളെ, ആ മാങ്കുയിലെ പൂങ്കുയിലെ എന്നുള്ള പാട്ട്? സഹിക്കാൻ പറ്റാതെ ടക്കോ ടക്കോന്ന് ഞാൻ തന്നെയാണ് തലയിടിച്ചത്.
എടി നോക്ക്,
ഞാനും ഒരു മനുഷ്യ സ്ത്രീയല്ലേ? ഏ, എനിക്കും.
പിന്നെ പിന്നെ അല്ലേ, ഇത് മാത്രമാണേലും സാരമില്ല. നീ ജോൺസൺ മാഷിന്റെ ഹിറ്റാന്ന് പറഞ്ഞ് ഒരു പാട്ട് പാടുമല്ലോ, മഞ്ചാടി മാണിക്കക്കൂടം നിറഞ്ഞു. അത് കേൾക്കുമ്പോ എന്നെ ഇനി ആരും അന്വേഷിക്കരുതെന്ന് എഴുതി വെച്ചിട്ട് എങ്ങോട്ടെങ്കിലും ഓടിപ്പോണോന്ന് തോന്നുവടി.
അയ്യോ, എന്തൊക്കെയാ ഈ പറയുന്നേ?
അങ്ങനെ ഒരു അയ്യോ ചിത്രദേവി പ്രിയ, കരയല്ലേ കരയല്ലേ, അച്ഛന്റെ ചങ്ക് പൊട്ടി പോകുവേ. നീ ചോദിച്ചപ്പോ പറഞ്ഞില്ലേ ഞാൻ പറയില്ല പറയില്ല എന്ന്. ചിത്രദേവി പ്രിയ ചിത്രയാ.
ചിത്ര ദേവിപ്രിയ അല്ല, വെറും ദേവിപ്രിയ.
ചിരിച്ചോ, നന്നായി ചിരിച്ചോ. ഇതിലൊന്നും ഞാൻ കുലുങ്ങൂല. ഉറപ്പായിട്ടൊരു കലാകാരിയെ ഞാൻ തിളങ്ങി നിൽക്കും. അതിനധികം താമസമൊന്നുമില്ല.
സോറി.
എനിക്ക് വേണ്ടപ്പെട്ട എല്ലാവരും തന്നെ ഞാൻ നന്നായി പാടുന്ന എന്റെ മുഖത്ത് നോക്കി വെറുതെ കള്ളം പറഞ്ഞു. നിങ്ങൾ ഒരാൾ മാത്ര ഞാൻ നന്നായി പാടില്ല എന്നുള്ള സത്യം എന്റെ മുഖത്ത് നോക്കി ഓപ്പണായി പറഞ്ഞത്. നിങ്ങളുടെ ഈ ക്യാരക്ടർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. Anyway, thanks.
Thanks.
അയാളെ മയക്കെടുത്തെന്നറിയില്ല. അകത്തേക്ക് പോ സുന്ദരി.
കരീന.
സ്വർണത്തിളക്കം സ്വർണത്തിളക്കം ജ്വല്ലറി, ജിഞ്ചിലക്കം ജില്ലു ചിലക്കം ജ്വല്ലറി.
ഓഫീസർ, ഓഫീസർ എന്താ പറ്റിയത്? സ്വപ്നത്തിൽ പ്രേതത്തിനെ കണ്ട പോലെ ചെയ്യുന്നേ.
അല്പം ഒന്ന് തെറ്റിയിരുന്നെങ്കിൽ.
തെറ്റിയിരുന്നെങ്കിൽ
ഏ തെറ്റിയിരുന്നെങ്കിലേ പേ പിടിച്ച നായില്ലേ ഇറച്ചിക്കടയിലെ ചൗ കടിച്ചു മാറ്റുന്നത് പോലെ സ്വപ്നത്തിൽ സുകുമാരനായരെ കടിച്ചു കീറാൻ വന്നു. അതിന്റെ വെപ്രാളവാ കണ്ടത് എം ഡി സാറേ.
ഛേ, ഇതറിഞ്ഞിരുന്ന ഒരു അരമണിക്കൂർ ലേറ്റ് ആയിട്ട് വരായിരുന്നു.
ഏ അരമണിക്കൂർ ലേറ്റാവുന്നോ? ഓഹോ, അത്രയ്ക്കായോ? നിങ്ങൾ കാരണ എല്ലാം, നിങ്ങൾ ഒരുത്തൻ കാരണമാ.
ഞാൻ കാരണമാ, എല്ലാം ഞാൻ കാരണ. പോരെ?
ഇതെന്തോന്ന് കളിയാ? ചെയ്ത തെറ്റെല്ലാം ഒരുമാതിരി കോപ്പ്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അയ്യായിരം രൂപ ആഗ്രഹിച്ച് അവസാനം എന്റെ ജീവിതം കോഞ്ഞാട്ടയാക്കി. സാർ ആ പെണ്ണിനെ കണ്ടപ്പോ എന്നെ വെറും ഏഴാം കൊല്ലിയാക്കി. ആ സുകുമാരൻ നായർ എന്ത് വർത്താനാ പറഞ്ഞെന്നറിയാവോ?
മിണ്ടിത്തീർന്ന പെണ്ണുങ്ങളെ പോലെ കരയുന്നല്ലോ.
ഡി ടി എസ് എഫക്റ്റിലാ മനസ്സിലവള് കരയുന്നത്. പ്ലീസ് പ്ലീസ് മനസ്സിലാക്ക്, മനസ്സിലാക്കണ എന്നെ. ആ കരീനയെ എന്റെ ഒരു സെറ്റപ്പാക്കി ജീവിതകാലം മുഴുവൻ എന്റെ കൂടെ താമസിപ്പിക്കുവാൻ തീരുമാനിച്ചു. Yes, decided. ഇനി എന്റെ ഈ ജന്മം കരീനയ്ക്ക് മാത്രമാണ്. എന്റെ ജീവിതം നിന്റെ കയ്യിലാടാ ഉള്ളത്. അതുപോലെ നിന്റെ ജീവിതം എന്റെ കയ്യിലാടാ ഉള്ളത്. ഞാൻ എന്തുവാ പറയുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ?
ചിരിക്ക് ചിരിക്ക്, വേണേ കുറച്ച് ഇക്കിളിയും കൂടി ഇട്ട് തരാം, ചിരിച്ചു മരിക്ക്.
Officer, officer.
ഒരു കാര്യം ചെയ്യ്, നാളെ ഒരു പുതിയ ക്ലയന്റിനെ കൊണ്ടുവാ. അടുത്ത സെക്കൻഡ് തന്നെ സുകുമാരൻ നായരെ കട്ട് ചെയ്ത് കളയാം. എങ്ങനെയുണ്ട് idea?
Thank you M D sir. ഇപ്പൊ തന്നെ ഒരു പുതിയ ക്ലയന്റിനെ കൊണ്ടുവരാം ഞാൻ.
ഒരു നിമിഷം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുന്നല്ലോ, എനിക്ക് വേണ്ടി എന്താ ചെയ്യാൻ പോകുന്നത്?
ഓ അത് ശരി, ഇതിനു വേണ്ടിയാണോ ചുറ്റി വളച്ച് മൂക്കെ പിടിക്കാൻ നോക്കിയത്? എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് വന്നിരിക്കുകയല്ലേ, തുറന്നു പറ, ചെയ്യാം. ആ ആമ്പിള്ളേർ കാശ് ബാറിൽ ചെലവാക്കുമ്പോ പെമ്പിള്ളേർ ഇങ്ങനെ കാശ് ചെലവാക്കുന്നു. ആ ഗാനഗോകുലം ജൂനിയർ ചിത്ര ചേച്ചി ഇരിപ്പുണ്ടോ?
യെസ്, പറയൂ.
മാഡം, കല്യാണ
കൺഗ്രാറ്റ്സ്. അതിന് ഞാനെന്ത് വേണം?
ആദ്യ രാത്രിക്ക് മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടി ഒരു ആയിരത്തഞ്ഞൂറ് രൂപ തന്നാൽ വളരെ നന്നായിരുന്നു.
ആ ഹലോ, എന്താ കളിയാക്കാ?
പിന്നല്ലാതെ ഇപ്പൊ കല്യാണരാമൻ എന്ന് പറഞ്ഞ് സംസാരിച്ചില്ലേ? Triple A channel M D Azhagarajan sir നിങ്ങൾക്ക് വേണ്ടി തന്നുവിട്ടതാ.
I love you.
ഇതെന്താ ടൈലർ ആരാ നോക്കുവാണോ? ഇത് റെഡിമേഡാ. വിട വിട.
ഓഫീസർ.
എന്താ ഇത്? എന്തിനാ ഇതൊക്കെ? എത്ര ധൈര്യം ഉണ്ടായിട്ടാ, എത്ര ചങ്കൂറ്റം ഉണ്ടായിട്ടാ ഇങ്ങനെ ഒരു കാര്യം ചെയ്തേക്കുന്നേ? ആ പോത്തുപോലെ വലുതായല്ലോ. നിങ്ങൾക്കൊന്നും ഒരല്പം പോലും വിവരമില്ലേ? എന്താ മിണ്ടാതിരിക്കുന്നേ? ശരി, അയാൾക്കോ ബോധമില്ല, തനിക്കെങ്കിലും ബോധം വേണ്ടേ? അയാൾ കൊടുക്കാൻ പറഞ്ഞാ എന്താ ഏതാന്നൊന്ന് വായിച്ചു പോലും നോക്കാതെ അങ്ങനെ കൊടുത്തരോ? Uneducated fellows.
അല്ല പ്രിയേ, കണ്ട ഉടനെ I love you എന്ന് പറയണമെന്ന് തോന്നി. അതാ ബൊക്കേയിൽ എഴുതി ഡ്രൈവറിൻ്റെ കൊടുത്തു വിട്ടെ.
നിങ്ങൾ I love you പറയണമെന്ന് വിചാരിച്ചാലൊന്നും തെറ്റില്ല. അത് ഈ ബൊക്കയിൽ എഴുതി ഡ്രൈവറിന്റെ അടുത്ത് കൊടുത്തു വിട്ടില്ലേ, അതും തെറ്റല്ല. എന്നാ സ്പെല്ലിംഗ് മിസ്റ്റേക്കാ എഴുതി തന്നില്ലേ, അതാ തെറ്റ്.
സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കൊണ്ടു I love you. ഇത് ശരിയാണല്ലോ പ്രിയേ.
എന്ത് ശരിയാണെന്ന് I love you spelling പറഞ്ഞേ, വേഗം വേണം.
സ്പെല്ലിംഗ് I L O V E U.
എന്ത് യു? വൈ ഒ യു ആണ് യു. യു ഇ യു അല്ല. പൊട്ടത്തിൽ എഴുതി വെച്ചിട്ട് പൊട്ടനെ പോലെ നോക്കുന്ന കണ്ടില്ലേ? സ്പെല്ലിംഗ് മിസ്റ്റേക്കായി ഇംഗ്ലീഷ് എഴുതുന്നവരെ എനിക്ക് കാണുന്നത് ഇഷ്ടമല്ല. Get lost.
സംഗതി കൊള്ളാമല്ലോ. എസ് എം എസ് എല്ലാം അയക്കുമ്പോ ഫേസ്ബുക്കിൽ ചാറ്റ് ചെയ്യുമ്പോഴും ഗുഡ് മോർണിംഗിന് ജി എം എന്നും ടേക്ക് കെയർ ടി സി എന്നും പുരികത്തിന്റെ പൂട പറിക്കുന്നത് പോലെ ഇംഗ്ലീഷിനെ ട്രിം ചെയ്യുന്നത് ഈ പെണ്ണുങ്ങൾ തന്നെയല്ലേ? ഇതുപോലും അറിയാൻ മേലാത്തൊരു പൊട്ടി പെണ്ണാണല്ലോ സാറിന്റെ വധു. ഒരേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എം ഡി സാറേ, നിങ്ങളുടെ ആളൊരു പഴഞ്ചൻ വണ്ടിയാണെന്നാ തോന്നുന്നേ.
ഓഫീസറെ, old is gold, gold is my darling Devipriya.
ഉം ആ ആഹാ
വാ, ഒരു പൗർണമി നിലാവിൽ ഓപ്പണായിട്ടൊരു കിണർ, കല്യാണ ഡ്രസ്സിൽ എൻ്റെ ആള്, അവളുടെ കയ്യിൽ ഒരു ഗ്ലാസ് പാല്, ഒരു കയർ കട്ടിലില് ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ്.
ആ ആ ഉം ഉം ആ
ഇതൊന്നും നടന്നു കിട്ടിയ എങ്ങനുണ്ടാവും? ആഹാ.
നടക്കും. അതിന്റെ കൂടെ വേറൊന്നും കൂടെ നടക്കും.
ആ
ഫസ്റ്റ് നൈറ്റിൽ ഫുൾ മൂഡിൽ നിങ്ങൾ കുടിച്ച പാലിന്റെ പകുതി കൊടുക്കുമ്പോ പാലിന് പി വരുമോ അതോ എം വരുമോ? അങ്ങനെ നിങ്ങളോട് ചോദിക്കുമ്പോ പാവം നിങ്ങളാണ് ഇംഗ്ലീഷിൽ വീക്കുവാ. ജീവിതാവസാനം മുഴുവനും ഇംഗ്ലീഷിൽ ഡൗട്ട് ചോദിച്ച് നിങ്ങളുടെ ഓട്ട നിക്കറവൾ വലിച്ചു കീറിയെടുക്കും.
ഓഫീസറെ, എൻ്റെ ആളിനെ കുറിച്ച് സംസാരിക്കാൻ നിനക്കെന്താ അധികാരം?
പിന്നെ
ആ ഞാൻ എന്തെങ്കിലും നിന്റെ ആൾ സുക്കുനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ?
എൻ്റെ ആള് സുഖുവോ?
അതാ സുകുമാരൻ നായർ.
ഏ സുഖമാ?
ആ ആ
എന്റെ ആള് എല്ലാം നിങ്ങള്. ഇപ്പൊ തന്നെ ഞാൻ പോവാ. ഒരു പുതിയ ക്ലയന്റിനെ കണ്ടിട്ടേ ഈ തിരുമുഖം കാണാൻ ഞാൻ വരികയുള്ളൂ.
ആ പോടാ പോടാ. പ്രിയ,
രാജാ, ഇത്രയും നേരമായിട്ടും പോയില്ലേ?
ആ സംസാരിക്കണം തന്നോട്, തനിച്ച്.
എന്നാ പറഞ്ഞോളൂ. ഡ്രൈവർ, ഒരു ടെൻ ഫീറ്റ് മാറി എന്നെ ഫോളോ ചെയ്യണം.
മാഡം,
പ്രിയെ, പ്രിയ ഇംഗ്ലീഷ് മീഡിയം ആയിരുന്നോ?
അതെ, ഇംഗ്ലീഷ് മീഡിയം. എന്നാ കേട്ടോ, ഞാൻ മലയാളം വീക്കാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഞാൻ മലയാളത്തിലെ കവിതയൊക്കെ എഴുതാറുണ്ട്.
ഓ, അത് കൊള്ളാലോ. എന്നാ ഒരു കവിത കേക്കട്ടെ.
ഇന്നലെ രാത്രിയില് ഒരു പ്രണയ കവിത എഴുതി.
ആ ആ ആ ആ ആഹാ ആ ആ ആ എന്നാ വേഗം പറ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
അത് കേട്ട് കഴിഞ്ഞാ പൊട്ടിപ്പോയ പ്രേമം പോലും ഒന്നായി ചേരും. അതറിയോ? യഥാർത്ഥ സ്നേഹമാണെങ്കിൽ മാത്രം. ഇരുഹൃദയം ഒരു ഹൃദയം ആകുന്നു, ഇരുഹൃദയം ഒരു ഹൃദയം ആകുന്നു, ആ ഒരു ഹൃദയം പൊട്ടി തകരുന്നു.
ആ ആ ആ ആ ആഹാ, ഒന്നിനും കൊള്ളാത്ത കവിതയാണല്ലോ.
എന്താ പറഞ്ഞേ?
അല്ല, നല്ല കവിതയാണെന്ന് പറയായിരുന്നു ഞാൻ.
Thanks.
എനിക്ക് നിന്നോട് വളരെ ദേഷ്യാ പ്രിയേ.
എന്തിന്?
പിന്നല്ലാതെ, സാധാരണയായിട്ട് തന്നെ നീ സുന്ദരിയാണല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ബ്യൂട്ടി പാർലറിലും പോയി സൗന്ദര്യം കൂട്ടിയിട്ട് വന്നാ ഞങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്?
അയ്യോ, ഞാൻ ഒന്നും ചെയ്തില്ല. Only threading, facial, manicure, pedicure, hair cut, hair colour, അത്രേ ഉള്ളൂ.
അയ്യോ, അത്രേ ഉള്ളോ? എനിക്ക് വിശ്വസിക്കാനേ വയ്യ.
ഓക്കെ രാജാ, ഞാൻ പോണു.
പ്രിയ, ഒരു മിനിറ്റ്. ഞാൻ പ്രപ്പോസ് ചെയ്തിരുന്നു, ഒന്നും പറഞ്ഞില്ല.
നിങ്ങൾ കുറച്ച് ഫാസ്റ്റ് ആയിട്ടാ പോകുന്നേ. ഇയാൾക്കൊരു സ്പീഡ് ബ്രേക്കർ വേണം.
സ്പീഡ് ബ്രേക്കറൊക്കെ ആവശ്യമാണോ? ഒരു ദിവസം സമയമെടുത്ത് ആലോചിക്കേ, ഞാൻ വേണേ വെയിറ്റ് ചെയ്യാം. ആ
നോ thanks.
Okay, ശരി,
ഡ്രൈവർ.
ബൈ പ്രിയ. പാല് കിടന്ന് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്, പക്ഷെ പൊങ്ങുന്നില്ലല്ലോ. എന്താ ചെയ്യുന്നത്? Mangalam chit funds and finance, owner Sathyamoorthy. എന്താ ഓഫീസറെ പെട്ടെന്നൊരു ഉത്തരവാദിത്ത ബോധം? ശമ്പളത്തിൽ ഒരെമൗണ്ട് മിച്ചം പിടിച്ച് ഫൈനാൻസിലിടാൻ പോവാണോ?
ശമ്പളോ? ഈ സംഗതി ഞാൻ കേട്ടതല്ലാതെ ഇതുവരെ ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല എം ഡി സാറേ. ഒരേ ഒരു പ്രാവശ്യം ഓഫീസിൽ ആയുധ പൂജയ്ക്ക് പ്രസാദം കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രമേ ഉള്ള പണം ഇല്ലെന്ന് ചോദിച്ചപ്പോ കമ്മ്യൂണിസം പറയുന്നെന്ന് ചോദിച്ച് ജോലി ഇട്ടിട്ട് പോകുന്നെന്ന് പറഞ്ഞെന്നെ വിരട്ടി. ഹേ എം ഡി സാറേ, വെറുതെ ടെൻഷൻ അടിക്കല്ലേ, അവരാ നമ്മുടെ പുതിയ ക്ലയന്റ്.
നിന്നോട് പുതിയ ക്ലയന്റോ?
ഉം
എവിടെ, എപ്പോ, എങ്ങനെ?
സോ അതിനെക്കുറിച്ച് ഒന്നും ചോദിക്കരുത്. മംഗളം ഫൈനാൻസ് മൂർത്തി ചേട്ടൻ്റെ അടുത്ത് നമ്മളെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്. നേരെ അവിടെ അങ്ങ് ചെല്ലുക, ആഡ് കൺഫേം ചെയ്യുക. അപ്പച്ചോ നമസ്കാരം.
നന്നായി വരും കുഞ്ഞെ.
ആ എം ഡി സാറേ, അങ്ങോട്ട് നോക്കിക്കേ. എപ്പോ നോക്കിയാലും പ്രാർത്ഥനയിൽ തന്നെ അദ്ദേഹം.
എല്ലാവരും ഇങ്ങനെ തന്നെയാ ചെയ്യുന്നത്. നീ കൊണ്ടുവന്ന ക്ലൈന്റ് ആയതുകൊണ്ട് ഓവർ ബിൽഡപ്പ് ഒന്നും വേണ്ട.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ആ നമസ്കാരം നമസ്കാരം
ആ, എന്നോട് ക്ഷമിക്കണം, നിങ്ങളെ ഒരുപാട് ഞാൻ വെയിറ്റ് ചെയ്യിച്ചോ കൊച്ചുങ്ങളെ.
ചേട്ടാ.
ആ
അതൊന്നും കുഴപ്പമില്ല.
നിങ്ങളെപ്പോലെ ഒരാൾ ഞങ്ങൾക്ക് വൈൻ ഷാപ്പ് ക്ലോസ് ചെയ്തതിന് ശേഷം കിട്ടുന്ന പെഗിനെ പോലെ. നിങ്ങൾക്കായിട്ട് എത്ര നേരം വേണമെങ്കിലും ഞങ്ങൾ കാത്തിരിക്കാം.
മക്കളെ, പണം മാത്രം ഉദ്ദേശിച്ചല്ല ഞാൻ ഈ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ
മനസാക്ഷിയോടെയാണ് ഞാൻ ഈ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതറിയുവോ? തലമുറ തലമുറകളായി കോടിക്കണക്കിന് സ്വത്തുള്ള ഞങ്ങളുടെ കുടുംബത്തിന്റെ സ്വത്തൊരു ട്രസ്റ്റ് മൂലം കഷ്ടപ്പെടുന്ന സാധാരണ ജനങ്ങളിൽ, മിഡിൽ ക്ലാസ് ജനങ്ങളിൽ കൊണ്ടെത്തിക്കണമെന്നാണ് എൻ്റെ ലക്ഷ്യം.
ആ ആ ആ
അതിനുവേണ്ടിയാണ് ഞാൻ ഒറ്റയ്ക്ക് പോരാടിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ വായിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കണം.
മക്കളെ,
പിന്നെ എന്നാ സാറേ, നിങ്ങൾ തനിച്ചല്ല, നിങ്ങൾ ചാകുന്നത് വരെ നിങ്ങളുടെ കൂടെ ഞാനും എൻ്റെ എം ഡി സാറും ഉണ്ടാവും.
നന്നായി വരൂ മക്കളെ.
അനുഗ്രഹിച്ചാലും സാറേ.
എന്നെ പോലെ നിങ്ങളും സേവനം ചെയ്യുന്ന മനോഭാവത്തോടെ അഞ്ച് പൈസ മേടിക്കാതെ ചെലവില്ലാതെ ഈ പരസ്യം ചെയ്യാവുന്ന രണ്ടുപേര് സമ്മതിച്ചല്ലോ. ശിവ ശിവ ശിവ, രണ്ടുപേരും ഇത്ര ചെറുപ്പക്കാരാണെങ്കിലും മനസ്സുകൊണ്ട് രണ്ടുപേരും വലിയ ആൾക്കാരാ.
ആകെ ചളവായി എന്നാ തോന്നുന്നേ എൻ്റെ അമ്മേ.
ഈ അപ്പൂപ്പന്റെ അനുഗ്രഹം ഉണ്ടാവും.
എം ഡി സാർ അവിടെ ഇരിക്കും. എം ഡി സാറേ, മൂർത്തി ചേട്ടൻ ഇങ്ങനെ സംസാരിക്കൂ, പക്ഷെ അവസാനം നമുക്ക് അനുകൂലമായിട്ടേ വരൂ.
അല്ല മക്കളെ, ഇതന്നെ നമ്മൾ രണ്ടുപേരും സംസാരിച്ചോണ്ടിരിക്കുന്നേ. നിങ്ങളുടെ എം ഡി വാ തുറക്കുന്നേ ഇല്ലല്ലോ.
ആ സോപ്പ് പൊട്ടിയേ നിങ്ങളുടെ സ്വന്തം ജയഭാരതി ഉപയോഗിച്ചതാണോ? ഒരുപാട് പഴക്കമുണ്ടല്ലോ.
മോനെ, ഞാനൊരു ദൈവവിശ്വാസമുള്ള സ്വാമിയാ, വൃത്തികെട്ട ബ്രഹ്മചാരിയല്ല. ആ സോപ്പ് വെട്ടിയേ ഞാൻ പള്ളിക്കൂടത്തിൽ പഠിക്കുമ്പോ ഓട്ടപ്പന്തയത്തിൽ പങ്കെടുത്ത് ഫസ്റ്റ് പ്രൈസ് വാങ്ങിയതാ. കണ്ട അവിടെ ഇരിക്കുന്ന കണ്ടോ ശാന്തമൂർത്തി, ഇവൻ രണ്ടാം പ്രൈസ് മേടിക്കുന്നവനായിരുന്നു.
ആ ചേട്ടാ, നൂറ് മീറ്റർ ആയിരുന്നു ഇരുന്നൂറ് മീറ്റർ ആയിരുന്നു ഓട്ടം?
എടുത്തു പറയേണ്ട കാര്യം എന്താന്ന് വെച്ചാ, ആ ആ
എം ഡി സാർ, സാർ ക്ഷമിക്കണം, ഈ എം ഡി സാർ അത്യാവശ്യമായിട്ട് എന്നെ വിളിച്ചു. ഇനിയൊരു സമയത്ത് വന്നിട്ട് വ്യക്തമായിട്ട് സംസാരിക്കാം. അപ്പൊ ഞാൻ പോയിട്ട് വരട്ടെ.
ഓ ശരി ശരി, നന്നായി വരും, നന്നായി വരും.
നമസ്കാരം ചേട്ടാ, പോയിട്ട് വരാം.
ആ.
എം ഡി സാർ അവിടെ നിന്നേ. സാറേ സാറേ അവിടെ നിന്നേ. സാർ ഈ ദേഷ്യപ്പെട്ട് പെട്ടെന്ന് പോയ എങ്ങനെയാ?
എടാ, അയാൾ അയ്യായിരം രൂപ തന്നത്. ഇവൻ കാശ് പോലും തരാതെ ഓസിൽ പരസ്യം ചെയ്യാൻ പറയുന്നു. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. നീ വീണ്ടും കരീന ചോപ്രയായി മാറുന്നു, വീണ്ടും നമ്മളൊരു പരസ്യം ചെയ്യുന്നു, അത്ര തന്നെ.
എന്റെ പൊന്ന് സാറേ ഒന്ന് നിൽക്കേ, ഞാൻ പറയുന്നത് കുറച്ചെങ്കിലും ഒന്ന് കേക്ക്. മൂർത്തി ചേട്ടൻ ഇന്നോ നാളെന്ന് പറഞ്ഞിരിക്കുക. ഇപ്പൊ നമ്മൾ ഫ്രീ ആയിട്ട് ഒരാടെടുത്ത് കൊടുത്താൽ ജീവൻ പോകുന്ന സമയത്ത് നമ്മളെ വിളിച്ച് സ്വത്ത് നമ്മുടെ പേരിൽ എഴുതി തരും. മൂർത്തി ചേട്ടൻ അവസാനം നമുക്ക് അനുകൂലമായിട്ട് തന്നെ നിൽക്കും. ഇനി ഇതെല്ലാം വിട്ട് ഈ കരുണാ ചോപ്രയെ കൊണ്ട് ബിസിനസ് ചെയ്യാൻ നാണമില്ലേ?
ഇപ്പം ഞാൻ എന്താ ചെയ്യണ്ടേ?
അങ്ങനെ ചോദിക്ക്. ഈ നാട്ടിൽ തന്നെ നാല് പേരറിയാവുന്ന ഒരു വി ഐ പിയെ കണ്ടുപിടിക്ക്. ആടിനാവശ്യമുള്ള മൊത്തം ചെലവ് അവന്റെ തലയോട്ട് കെട്ടിവെക്ക്. ആഡ് ഒറ്റ ദിവസം കൊണ്ട് എടുത്തു തീർത്തിട്ട് വിജയ് കൊടി പറപ്പിക്ക്. മൂർത്തി ചേട്ടനെ അവസാനം ചാക്കിലാക്കണം. എന്നിട്ട് ലൈഫ് സെറ്റിലാകണം.
V I P V I P V I P. Yes, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. രൂപ ആയിരം മുതൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം ഒരു വർഷം കൊണ്ട് രണ്ടിരട്ടിയാകുന്നു. അതിന് ഞാൻ ഗ്യാരണ്ടി. മംഗളം ചിറ്റ്സ് ആൻഡ് ഫിനാൻസിൽ കുറഞ്ഞ നാളുകൊണ്ട് കൂടുതൽ വരുമാനം ലഭിക്കുവാൻ ഞാൻ guarantee. Mangalam chit funds and finance മൂലം നിങ്ങൾക്ക് നല്ല ഭാവി ലഭിക്കുമെന്ന് ഞാൻ ഗ്യാരണ്ടി. ചുരുക്കി പറഞ്ഞാൽ മംഗളം ചിറ്റ് ഫണ്ട്സിലേക്ക് നിങ്ങൾ നിക്ഷേപിക്കുന്ന ഓരോ രൂപയ്ക്കും ഞാൻ ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി.